വിവാദ് സേ വിശ്വാസ് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടതാണ്?
നികുതിയുമായി ബന്ധപ്പെട്ടതാണ്.
വില്ലോ എന്ന ക്വാണ്ടം പ്രൊസസർ പുറത്തിറക്കിയതാര്?
ഗൂഗിൾ.
ലോക ഹൈഡ്രജൻ ഉച്ചകോടിക്ക് ടു തൗസൻഡ് ട്വന്റി ഫൈവിൽ ആതിഥ്യം വഹിക്കുന്ന നഗരം?
നെതർലാൻഡിലെ റോട്ടർഡാം.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അന്തരിച്ച ഇന്ത്യയുടെ tiger man?
Valmiki Thapar.
I C D R I conference രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്നത്?
ഫ്രാൻസ്.
ലോകത്തെ ഏറ്റവും പഴക്കമുള്ള ചിതൽപുറ്റ് കണ്ടെത്തിയ രാജ്യം?
ദക്ഷിണ ആഫ്രിക്ക.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക ജലദിന പ്രമേയം?
ഹിമാനി സംരക്ഷണം.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത്?
ബ്രസീലിലെ Rio de Janeiro.
P M S M A പദ്ധതി ഏത് മന്ത്രാലയമാണ് നടപ്പാക്കുന്നത്?
Ministry of Health and Family Welfare.
ഇന്ത്യയിലെ ആദ്യ ജൈവ മത്സ്യബന്ധന ക്ലസ്റ്റർ ആരംഭിച്ചത്?
Sikkim.
Coastal State Fisheries Meet two thousand twenty ഫൈവിന് വേദിയാകുന്നതെവിടെ?
മുംബൈ.
തംഹിനി വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ്?
മഹാരാഷ്ട്ര.
ഇന്ത്യയുടെ ഇരുപത്താറാമത്തെ R B I governor?
Sanjay Malhotra.
Supreme കോടതിയുടെ അമ്പത്തിരണ്ടാമത്തെ chief justice?
Justice Bhushan Ramakrishna Gavai.
Indian നാവികസേനയുടെ ആദ്യ anti submarine shallow water craft?
I N S Arnala.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്?
എം മുകുന്ദൻ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത്?
Alankode Leelakrishnan.
Kerala വനിതാ കമ്മീഷൻ ചെയർമാൻ?
സതീദേവി.
മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കുന്ന കേരള പദ്ധതി?
കൂട്ട്.
പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി ചെയർമാനായി നിയമിച്ചത്?
S Mahendradev.
I C C hall of ഫെയിമിൽ ഉൾപ്പെട്ട ഇന്ത്യൻ താരം?
മഹേന്ദ്ര സിംഗ് ധോനി.
ലോകത്തെ പ്രധാന സംഭവങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോ ആണിത്. ഞങ്ങളുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമല്ലോ.